അർപിത part 5. അഖിലിനെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ട് മാധവും ദേവപ്രിയയും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. കുറേ സമയത്തിന് ശേഷമാണ് സിദ്ധുവും അഖിലും അങ്ങോട്ട് വരുന്നത്. രണ്ടുപേരും നല്ല ചിരിച്ച മുഖത്തോടെ കയറി വന്നതും, ആ രണ്ടെണ്ണത്തിൻ്റെയും പിണക്കം മാറിയോ? എൻ്റെ പൊന്നു സിദ്ധു, നീ ഇങ്ങനെയൊക്കെ കുഞ്ഞു പിള്ളേരെ പോലെ തുടങ്ങിയാൽ എവിടെ ചെല്ലും? അതിരിക്കട്ടെ, അച്ഛൻ എല്ലാ ഞായറാഴ്ചത്തെ പരിപാടി ഇന്നും നടന്നോ? എങ്ങനെയായി, കണ്ടെത്തിയോ അച്ഛൻ്റെ ഫ്രണ്ടിനെ? ഇല്ല മോനെ, അവിടെ ഒരു നിരാശ ഇപ്പോഴുമുണ്ട്. അതിരിക്കട്ടെ അച്ഛാ, ഈ ഫ്രണ്ടിനെ കുറിച്ച് ഇതുവരെ അച്ഛൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് മോനെ, ഒരു രാത്രി എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് എന്നെ അന്ന് അവിടെ നിന്നും ഇവിടം വരെ കൊണ്ട് ആക്കിയതും ഒക്കെ. പക്ഷേ അന്ന് എനിക്ക് നേരെ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിരുന്നു എൻ്റെ വണ്ടി അവിടെ ബ്രേക്ക് ഡൗൺ ആയതുപോലും. ദൈവദൂതരെ പോലെ വന്ന് ഇവർ രണ്ടുപേരുമാണ് അന്ന് എന്നെ രക്ഷപ്പെടുത്തിയത്. പക്ഷേ പിന്നീട് അവർ എൻ്റെ അടുത്ത ഫ്രണ്ട്സായി മാറുകയായിരുന്നു. പിന്നെ എങ്ങനെയാ അച്ഛാ അച്ഛനെ ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്? അതിപ്പോഴും എനിക്കറിയില്ല. അതുമാത്രവുമല്ല, ബാലൻ്റെ ഭാര്യ അല്പം അറിയപ്പെടുന്ന ഒരു ക്രിമിനൽ ലോയറാണ്. ശത്രുക്കളുണ്ടാകുമല്ലോ. ഇനി ആ ശത്രുക്കളാണോ ഞങ്ങളെ മൂവരെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അതോ എൻ്റെ ശത്രുക്കളാണോ എന്നറിയില്ല. എന്തായാലും ബാലചന്ദ്രന് ഒരു കാരണവശാലും ശത്രുക്കളില്ല. ഒരു ബാങ്ക് മാനേജറിന് ആര് ശത്രുക്കളുണ്ടാകാനാ? അയാൾ പറഞ്ഞു നിർത്തിയതും, പിന്നെ എങ്ങനെ അദ്ദേഹത്തിൻ്റെ മകളെ കണ്ടെത്തും? അച്ഛൻ ഇതുവരെ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ലേ? അവർ രണ്ടുപേരും അവളെ എല്ലാവരുടെ കണ്ണിൽ നിന്നും മാറ്റി നിർത്തിയേക്കുക. അവർ മൂവരും ഒന്നിച്ചാണ് എങ്കിലും അവളുടെ ഒരു ഫോട്ടോ പോലും ആരുടെയും കയ്യിലില്ല. പിന്നെ അദ്ദേഹത്തിനൊരു സഹോദരിയുണ്ട്. കുറച്ച് ദിവസം മുൻപ് അവർക്ക് എന്തോ ഒന്ന് സംഭവിച്ചു. അത് കൃത്യമായി അറിയാൻ സാധിച്ചില്ല. അവരെ കാണാൻ ചെന്നപ്പോഴാണ് കാണാൻ പറ്റില്ല, അവർ ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ അറിഞ്ഞത്. അയാൾ ഒന്ന് നിശ്വസിച്ച് നിർത്തി. പിന്നെ ഇനി എന്ത് ചെയ്യും? എന്തായാലും നോക്കട്ടെ. ഇനി കുറച്ച് അവൻ്റെ ഫ്രണ്ട്സ് ഇവിടെയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞറിവ്. അവരെയൊക്കെ ഒന്ന് തപ്പിപ്പിടിച്ച് അവരുടെ കയ്യിൽ നിന്നെങ്കിലും ഫോട്ടോ വല്ലതും കിട്ടിയ, അല്ലെ കുട്ടിയെക്കുറിച്ച് കൂടുതലെന്തെങ്കിലും അറിയാൻ സാധിച്ചെങ്കിലോ? എന്തായാലും നിങ്ങളെല്ലാവരും ഇവിടെ ഇരി, ഞാനെന്തായാലും ആയിഷുവിനെയും അപ്പുവിനെയും ഒന്ന് കണ്ടിട്ട് വരാം. ഇതെന്താ അച്ഛനും അമ്മയ്ക്കും ഇപ്പം ഞങ്ങളെക്കാൾ കൂടുതൽ അവർ രണ്ടുപേരെയുമാണല്ലോ ഇഷ്ടം. അതൊക്കെ ഉണ്ട് മോനെ. അത്രയും പറഞ്ഞുകൊണ്ട് മാധവ് അവിടെ നിന്ന് എഴുന്നേറ്റപ്പോഴും ദേവിപ്രിയയും, ഞാനും വരുന്നു മാധവേട്ടാ. അമ്മയ്ക്കും ഇപ്പോൾ അവളെ മതിയോ?
ആ രണ്ട് കിലുക്കാമ്പെട്ടികളെ ആർക്കാടാ വേണ്ടാന്ന് പറയുന്നത്? നീ രണ്ടെണ്ണവും തയ്യാറാണെങ്കിൽ അവർ രണ്ടുപേരും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാമായിരുന്നു. അവരോടായി അവൾ പറഞ്ഞതും അവർ ഇരുവരും കൈ നമിച്ചു. എൻ്റെ പൊന്നമ്മ വേണ്ട, ഓടുന്ന തീവണ്ടിക്ക് ആരും കൊണ്ടുപോയി തല വെക്കത്തില്ല, അതുകൊണ്ട് വേണ്ട പ്ലീസ്, ഞങ്ങൾക്ക് ഇനിയും ജീവിക്കണമെന്നുണ്ട്, ജീവിതം ആഗ്രഹിച്ച് തീർന്നില്ല, കൊതിച്ച് തീർന്നില്ല, അതുകൊണ്ട് ആ പോന്ന രണ്ട് തീവണ്ടിക്കും തല വെക്കാൻ ഞാൻ തയ്യാറല്ല. പിന്നെ രണ്ടില്ല, ഐഷുവിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു പേടി. അപ്പു പക്ഷേ പാവ, അത് വേണമെങ്കിൽ അമ്മയ്ക്ക് അമ്മയുടെ മോൻ സിദ്ധുവിന് വേണ്ടി ഒന്ന് ആലോചിക്കാം. എന്താ അമ്മയുടെ മോൻ നീയും ആകത്തില്ലയോ? നിനക്ക് വേണ്ടി ആലോചിച്ചാൽ എന്താ പറ്റി? ഏയ്, എൻ്റെ ക്യാരക്ടറിന് അപ്പു ഒരിക്കലും സ്യൂട്ടല്ല, നിൻ്റെ ക്യാരക്ടറിനാ സ്യൂട്ട്, ഒരു പാവം മിണ്ടാപ്പൂച്ച. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ ഒന്ന് കളിയാക്കി. രണ്ടെണ്ണം കൂടി ഇനി അടുത്ത വഴക്ക് തുടങ്ങ്. കുഞ്ഞു പിള്ളേരായി ഇപ്പോഴും, ഈ പിള്ളേരെ എന്തോ ചെയ്യും മാധവേട്ടാ. അത്രയും പറഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് നേരെ ഓപ്പോസിറ്റുള്ള കാണുന്ന റൂമിൻ്റെ കോളിംഗ് ബെൽ ഒന്ന് അടിച്ചു. അവർ ഇരുവരും അകത്തു നിന്നും ഇറങ്ങി വന്നതും റൂമിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാം. മഹാദേവനും ദേവപ്രിയയും അകത്തേക്ക് കയറി. അവിടെ എല്ലാം കറങ്ങി നടന്ന് അവസാനമാണ് അപ്പുവിൻ്റെ റൂമിലേക്ക് അവിചാരിതമായി മാധവൻ ഒന്ന് ശ്രദ്ധിച്ചത്. മാധവ് അകത്തേക്ക് നോക്കിയതും ഒരു ഫോട്ടോ ഇരിക്കുന്ന കണ്ട് അദ്ദേഹം അതിനകത്തേക്ക് കയറി. ഫോട്ടോയും കയ്യിലെടുത്ത് പുറത്തേക്കിറങ്ങിയതും മാധവ്, ഇത് അപ്പുവിൻ്റെ, ഇത് എൻ്റെ അമ്മയും അച്ഛനുമാ, ഇവർ മരണപ്പെട്ടു പോയി. മോൾ പിന്നെ എവിടെയായിരുന്നു ഇത്രയും നാൾ? അത് അപ്പച്ചിയുടെ കൂടെയായിരുന്നു. അപ്പോൾ അപ്പച്ചി അത് അത് അതങ്കിളെ. അവൾ ഒന്ന് വിക്കി. പറ മോളെ. പിന്നീട് കഴിഞ്ഞ ദിവസം തങ്ങൾ അപ്പച്ചിയെ കാണാൻ പോയതും അവിടെ നടന്ന സംഭവങ്ങളും എല്ലാം മാധവനോട് അവർ വള്ളിപ്പുള്ളി തെറ്റാതെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ എന്തിനാണ് അപ്പച്ചിയോട് അവർ അങ്ങനെ ചെയ്തതെന്ന് എനിക്കിപ്പോഴും അറിയില്ല അങ്കിൾ, അവൾ വിഷമത്തോടെ തന്നെ പറഞ്ഞു. പക്ഷെ മോളെ, മറ്റൊരു കാര്യമുണ്ട്. അത് പറയുന്നതിന് മുമ്പ് നീ കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അതുകൂടി അറിഞ്ഞതിന് ശേഷം നിന്റെ അപ്പച്ചിയുടെ സ്വഭാവം കൂടി ഞാൻ പറഞ്ഞു തരാം. അത് പറഞ്ഞതും നെറ്റി ചുളിച്ച് അപ്പു മാധവന് നേരെ തിരിഞ്ഞു. നിനക്ക് എന്നെ അറിയാമോ? നിന്റെ അച്ഛൻ പറഞ്ഞു കേട്ട് കേൾവിയെങ്കിലും ഉണ്ടാകുമല്ലോ. നിന്റെ അച്ഛന് ഇവിടെ വന്നപ്പോൾ കിട്ടിയ ആദ്യ കൂട്ട് ഒരു കാർ ബ്രേക്ക് ഡൗൺ ആയ വഴിയാണ് ഞങ്ങൾ രണ്ടും കൂട്ടുകാരായത്. ഞാൻ മാധവ്. നിന്റെ അച്ഛൻ എപ്പോഴെങ്കിലും മാധവ് എന്നൊരു പേര് പറഞ്ഞ് നീ കേട്ടിട്ടുണ്ടോ? അച്ഛന് പുതിയൊരു ഫ്രണ്ട് കിട്ടിയ കാര്യങ്ങളൊക്കെ? ആ, അച്ഛന് ഒരു വട്ടം എവിടെ വെച്ച് ഒരു കാർ കേടായി ഒരു ഫ്രണ്ടിനെ കിട്ടിയെന്ന്, ഇപ്പോൾ നല്ല കൂട്ടാണെന്നും വല്ലപ്പോഴുമൊക്കെ അങ്ങോട്ട് പോവുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും, ഒരു ബിസിനസ്മാൻ ആണെന്നും. പിന്നെ എന്തോ ബിസിനസ്സിൽ അച്ഛനെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിച്ചെന്നും ഒക്കെയുള്ള അറിവ് മാത്രമുണ്ട്. പക്ഷെ ഇതുവരെ അങ്കിളുടെ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അച്ഛൻ്റെ ലൈഫിൽ അച്ഛൻ ആദ്യമായിട്ടാണ് ഒരു ഫ്രണ്ടിനെ കുറിച്ച് കൂടുതൽ കാര്യം പറയുന്നത് ഞാൻ കേൾക്കുന്നത്. മോളുടെ അമ്മ ലക്ഷ്മിപ്രിയ അവസാനമായി ഏത് കേസിന് വേണ്ടിയാണ് കോടതിയിൽ അപ്രോച്ച് ചെയ്തത്? വേറെ ഏതെല്ലാം കേസ് ഹാൻഡിൽ ചെയ്തെന്നുണ്ട്? ഇതെല്ലാം മോൾക്കറിയാമോ? ഇല്ല അങ്കിൾ, ഒരിക്കലും അമ്മയാവട്ടെ അച്ഛനാകട്ടെ ജോബ് സംബന്ധമായ ഒരു കാര്യങ്ങളും ഒരു ഡീറ്റെയിൽസും എന്നോട് ഷെയർ ചെയ്യില്ല. അവർ പരസ്പരം ഷെയർ ചെയ്താലും ഒരിക്കലും എന്നോട് ആ ഒരു ടെൻഷൻ അവർ ഷെയർ ചെയ്തിട്ടേയില്ല. എപ്പോഴും കളിച്ചും ചിരിച്ചും എനിക്കൊരു ബെസ്റ്റ് അമ്മയും അച്ഛനും തന്നെയായിരുന്നു അവർ രണ്ടുപേരും. അത്രയും പറഞ്ഞു നിർത്തിയതും, മോൾ അറിഞ്ഞിരുന്നോ എനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചത്? ആ, ഓഫീസിൽ ജോയിൻ ചെയ്ത് സാറിനെ അങ്ങനെ കാണാതില്ലാതായപ്പോഴാണ് ഞാൻ നിന്ന് തിരക്കിയത്. അപ്പോഴാണ് പറഞ്ഞത് സാറിന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചുവെന്നും സാറിന് പയ്യെ പയ്യെ റിക്കവറായി വരുന്നതേ ഉള്ളൂ എന്നും. അതുകൂടാതെ ആ ആക്സിഡൻറ്റിൽ സാറിന് സാറിൻ്റെ ഉറ്റ മിത്രത്തെയും ഭാര്യയെയും നഷ്ടപ്പെട്ടു എന്നും. അത് ആരാണെന്ന് മോൾക്കറിയാമോ? അപ്പുവിനോടായി മാധവ് ചോദിച്ചു. ഇല്ല എന്നർത്ഥത്തിൽ അവൾ തലയാട്ടിയതും ആ ഫോട്ടോ ഉയർത്തി അവൾക്ക് നേരെ കാട്ടി. എൻ്റെ അച്ഛനും അമ്മയുമോ? അതെ, നിൻ്റെ അച്ഛനും അമ്മയും തന്നെയായിരുന്നു എൻ്റെ ഉറ്റ മിത്രങ്ങൾ. ഒരാൾ ലീഗലി എന്നെ ഹെൽപ്പ് ചെയ്യുമ്പോൾ മറ്റൊരാൾ എനിക്ക് ബിസിനസ്സിൽ വേണ്ടുന്ന അഡ്വൈസും ഫിനാൻഷ്യലി എല്ലാ സപ്പോർട്ടും തരുന്ന ഒരാളായിരുന്നു നിൻ്റെ അച്ഛൻ. അങ്ങനെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയായിരുന്നു അവരിരുവരും. അവർ എപ്പോഴെന്നെ കണ്ടാലും നിന്നെക്കുറിച്ച് വാതോരാതെ അവർ രണ്ടുപേരും സംസാരിച്ചു. ഒരു കുട്ടിക്കുറുമ്പി. പക്ഷേ ഇന്ന് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ അപ്പു അവർ പറഞ്ഞ അപ്പുവിൽ നിന്നും ഒരുപാട് വ്യത്യസ്തയാണ്. അവർ ആ പറഞ്ഞ കുട്ടിക്കുറുമ്പി അല്ല ഇപ്പോൾ ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞങ്ങളുടെ മനസ്സിൽ അവർ പറഞ്ഞ് പറഞ്ഞ് ഒരു രൂപമുണ്ട്. ആ രൂപത്തിൻ്റെ നിഴൽ പോലെയാണ് ഞങ്ങൾക്കിപ്പോൾ നിന്നെ കാണുമ്പോൾ തോന്നുന്നത്. എൻ്റെ മോൾക്ക് എന്തായി പറ്റിയത്? അത് അങ്കിൾ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മരണം എന്നെ ഒരുപാട് തളർത്തി കഴിഞ്ഞിരുന്നു. അത് മാത്രവുമല്ല, അപ്പച്ചി മാത്രമായിരുന്നു എനിക്കെല്ലാം. നീ മിണ്ടരുത് നിൻ്റെ അപ്പച്ചിയെക്കുറിച്ച്. അവരെ പോലെ ഒരു ദുഷ്ടയായ ഒരു സ്ത്രീ ഈ ഭൂമിയിൽ വേറെ കാണില്ല. അങ്കിൾ, അതെ, നിൻ്റെ അപ്പച്ചി നിൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ മാത്രം കണ്ടുകൊണ്ട് മാത്രമാണ് നിന്നെ നോക്കിയത്. അതുകൂടാതെ നിൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു സിദ്ധുവിനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കണമെന്നും.
എൻ്റെ മോളെ ചുറ്റി ഒരുപാട് ശത്രുക്കളുണ്ട്. സിദ്ധുവിൻ്റെ കയ്യിലാണ് എങ്കിൽ എൻ്റെ മോളുടെ ജീവിതം സുരക്ഷിതമായിരിക്കുമെന്ന്. അതിനു മുൻപേ തന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അത് അവനോട് പറഞ്ഞപ്പോൾ മരണക്കിടക്കയിൽ കിടന്ന് അവരിരുവരും ഞങ്ങൾക്ക് അനുവാദം തന്നിരുന്നു നിന്നെ കണ്ടുവിടും. പക്ഷേ ഇത്രയും നാൾ വൈകിയത്. ഒരു ഫോട്ടോയിലൂടെ പോലും നിന്നെ കണ്ടുപോലും പരിചയമില്ലാത്ത ഞങ്ങൾ എങ്ങനെ നിന്നെ കണ്ടെത്തും? അതൊരു റിസ്ക് തന്നെയായിരുന്നു. അപ്പോഴാണ് നിൻ്റെ അപ്പച്ചിയെക്കുറിച്ച് അറിയുന്നത്. ഞങ്ങളവിടെ പോയിരുന്നു.